അപ്പോൾ ഞാൻ പോവാണ്, ഞാൻ ഇനി കേരളം വിട്ട് അല്ലേ, ഞാൻ കേരളത്തോട് ബൈ ബൈ പറഞ്ഞ് പോവാണ്, MBA ചെയ്യാൻ ആഗ്രഹമാണ്.
ഉണ്ട്.
അപ്പോൾ ശരിക്കും ബിസിനസ്സാണോ?
ആ, അങ്ങനെയും പറയാം. നാട്ടിൽ ഒരു എല്ലാവരും അറിയുന്ന ഒരാളാണ്. ആ,
അപ്പോൾ എന്തായിരുന്നു ഞാൻ പഠിച്ച കാര്യങ്ങളൊക്കെ അതിലേക്ക് വന്നോ? ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് മുബാഷാണ്. മുബാഷ് ഫ്രം കാസർഗോഡ്, നമ്മുടെ CUETയുടെ കൊമേഴ്സ് ബാച്ചിലുള്ള സ്റ്റുഡൻ്റ് ആണ്, നമ്മുടെ ടോപ്പറാണ്. ഒരുപാട് സ്വപ്നങ്ങളൊക്കെ ആയിട്ടാണ് CUETയിൽ ജോയിൻ ചെയ്തത്. ഒരുപാട് കാര്യങ്ങൾ, വിശേഷങ്ങൾ മുബാഷ് നിങ്ങളോട് വരാനുണ്ട്. So Mubash, welcome to Eduport.
thank you.
Yes, അപ്പോൾ എന്താണ് ഇപ്പോഴത്തെ ഒരു മാനസികാവസ്ഥ? ഹാപ്പിയാണോ?
ഹാപ്പിയാണ്, എക്സൈറ്റഡുമാണ്.
എക്സൈറ്റഡ് ആണല്ലേ? എന്താണ് ശരിക്കും ഈ CUET എവിടെ നിന്നാണ് ഇതിനെപ്പറ്റി ആദ്യം കേൾക്കുന്നത്?
ഞാൻ +2 കഴിഞ്ഞിട്ട് ഡിഗ്രി നാട്ടിലല്ല ചെയ്യാണ്ട് പുറത്ത് പോയി ചെയ്യാന്നുള്ള ചിന്തയിലുണ്ടായിട്ട് അതിന് റിസർച്ച് ചെയ്യുമ്പോൾ കണ്ണിൽപ്പെട്ടതാണ്.
നാട്ടിൽ നിന്നല്ലാതല്ലേ? ഇപ്പൊ പലരും നമ്മൾ ഔട്ട് ഓഫ് the country പോയി, രാജ്യത്തിന് പുറത്ത് പോലെ. പക്ഷെ നമ്മളെ രാജ്യത്തിന് ഒരുപാട് റിസോഴ്സ് ഉണ്ടെന്ന് CUET തപ്പിയൊക്കെ മനസ്സിലായി.
ആ,
എവിടെ ശരിക്കും ഈ CUET എന്ന വാക്ക് ആദ്യം കേൾക്കുന്നത്? ഏത് ആ മൊമെന്റ് ഓർമ്മയുണ്ടോ?
മൊമെന്റ് കറക്റ്റ് ഓർമ്മയില്ല, ബട്ട് ഗൂഗിളിൽ നിന്നായിരിക്കും.
അല്ലെ? അപ്പൊ ശരിക്കും ഇതിനെപ്പറ്റി CUET ഇതിനെപ്പറ്റി ഒരാളോട് ചോദിച്ചേക്കാം എന്ന് ചോദിച്ചാൽ ആരോടാ?
അങ്ങനെ നമ്മ അറിയുന്ന ആൾ ആരുമില്ല, ആർക്കും എത്തിപ്പെട്ടിട്ടത്.
അല്ലെ, കൃത്യമായി CUETനെ പറ്റി ഒരു ധാരണ ആർക്കും ഇല്ല. ടീച്ചറോട് ചോദിച്ചിരുന്നു?
ടീച്ചറിനോട് ചോദിച്ചില്ല, ഞാൻ ടീച്ചർ എന്നോട് ഇങ്ങോട്ട് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ ഇതിനെ കുറിച്ച് അറിഞ്ഞിട്ടുണ്ട്.
ആ, നോക്കിയിട്ടുണ്ട്, എൻ്റെ ഏതായാലും റിസർച്ച് നടത്തിയിട്ടുണ്ട് അല്ലേ?
ആ ആ,
അപ്പോൾ ഫാമിലിയിലൊക്കെ പറഞ്ഞപ്പോൾ എന്താ പറഞ്ഞത്?
ഓ, അവർക്കൊക്കെ ഒക്കെ ആയിരുന്നു.
ആ, അപ്പൊ ഞാൻ പോവാണ്, ഞാൻ ഇനി കേരളം വിട്ട് അല്ലേ, ഞാൻ കേരളത്തോട് ബൈ ബൈ പറഞ്ഞ് പോവാണ്.
ആ,
അപ്പോൾ വീട്ടിലെന്ത് പറഞ്ഞു? ആ, ഞാൻ ഒന്ന് പുറത്ത് പോയൊന്നും ശരിയാവില്ല, നീ ഇവിടെ തന്നെ ഇരുന്നു അങ്ങനെ പറഞ്ഞു ആരെങ്കിലും?
ഇല്ല ഇല്ല, സപ്പോർട്ടീവാണ്.
ഇല്ല, സപ്പോർട്ടീവ് ആണല്ലേ. അങ്ങനെ പിന്നെ വേറെ എന്താ വേണ്ടിയില്ല നമുക്ക്.
ആ,
എന്താണ് ഇനി ഏത് കോഴ്സാണ് എടുക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്?
BCom honours SRCC ആണ് പ്ലാൻ.
BCom. ഏത് കോളേജാ?
കിട്ടിയാൽ പോകും.
ഒബ്വിയസ്ലി അല്ലേ, എല്ലാവരും SRCC ആണ് പ്ലാനിലേക്ക്. എന്താണ് ശരിക്കും ഇപ്പോൾ നീ ഇനി എന്തായാലും നാട്ടിൽ ഡിഗ്രി ചെയ്യുന്നില്ല എന്ന് തീരുമാനിച്ചു. എന്താണ് ശരിക്കും നാട്ടിൽ ഡിഗ്രി ചെയ്യാതെ ഞാൻ പുറത്തേക്ക് ഡിഗ്രി ചെയ്താൽ എനിക്ക് എന്തൊക്കെ പ്ലസ് കിട്ടുന്ന മനസ്സിൽ എൻ്റെ എക്സ്പെക്ടേഷൻ എന്തായിരുന്നു ശരിക്കും?
നല്ല എക്സ്പോഷർ ഉണ്ടാവും, പിന്നെ Language ഡെവലപ്മെൻറ്റ് ഉണ്ടാവും, പിന്നെ അവിടുത്തെ ആളായിട്ട് മിങ്കിൾ ചെയ്യുമ്പോൾ നമ്മളെ ലൈഫ് സ്റ്റൈലും കുറച്ചും കൂടി ഡെവലപ്പ്.
ഈ ഹോം സിക്നെസ് അങ്ങനത്തെ പരിപാടി ഒന്നുമില്ലല്ലോ?
ചെറുതായി അതുണ്ട്, അത് മാറ്റിയെടുക്കണം.
അപ്പോൾ ആ ശരിക്കല്ലേ, വീട്ടില് ആരൊക്കെയുള്ളത് ഫാമിലിയിൽ?
ഫാമിലീസിൽ എനിക്ക് 3 ബ്രദേഴ്സ് ഉണ്ട്, 2 സിസ്റ്റേഴ്സ് ഉണ്ട്, പിന്നെ ഉമ്മ ഉപ്പ.
ഉപ്പ നാട്ടിൽ തന്നെ.
ഉപ്പ നാട്ടിൽ തന്നെ.
അപ്പൊ നീയാണ് ഏറ്റവും ചെറിയ ആള്.
അതെ.
അപ്പൊ എന്താണ് ഉപ്പ ചെറിയ മോനായതുകൊണ്ട് ഇനി നാട്ടിൽ തന്നെ പഠിച്ചാൽ മതി അങ്ങനൊന്നും പറഞ്ഞില്ല?
ഇല്ല ഇല്ല.
മോനിഷ്ടമുള്ള പോയി പഠിച്ചില്ലേ, ഓൻ നന്നായിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട്.
ആ,
അപ്പം ഇനി എന്താണ് ശരിക്കും ഒരു ഫ്യൂച്ചർ പ്ലാൻ? ഇപ്പൊ CUET എടുക്കുന്നു, ഞാൻ BCom കഴിഞ്ഞു, ആഫ്റ്റർ
അത് കഴിഞ്ഞ് MBA ചെയ്യണമെന്നുണ്ട്.
MBA ചെയ്യാൻ ആഗ്രഹമാണ്. അപ്പോൾ ശരിക്കും ബിസിനസ് ആണോ,
ആ, അങ്ങനെയും പറയാം.
അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കമ്പനിയിലെ ഹൈ പ്രൊഫൈൽ ഇരിക്കാൻ, അല്ലെങ്കിൽ ഒരു സ്വന്തമായി സ്റ്റാർട്ടപ്പുകൾ ബിസിനസ്സോ ചെയ്യാനാണോ?
രണ്ടും താല്പര്യമുണ്ട്. ഒന്നെങ്കിൽ നല്ല ഹൈ സാലറിയുള്ള ജോബ് ചെയ്യാം, അല്ലെങ്കിൽ സ്വന്തമായിട്ട് എക്സ്പീരിയൻസ് ഗെയിൻ ചെയ്തതിന് ശേഷം സ്വന്തമായിട്ട് എന്തെങ്കിലും
സ്വന്തം അപ്പോൾ ഒരു എക്സ്പീരിയൻസ് നമുക്ക് നിർബന്ധമാണല്ലോ എന്തൊരു കാര്യം ചെയ്യുമ്പോൾ.
ആ,
അപ്പോൾ എക്സ്പീരിയൻസ് ഗെയിൻ ചെയ്തതിന് ശേഷം സ്വന്തമായിട്ട് ഒരു സ്റ്റാർട്ടപ്പ് തുടങ്ങാനുള്ള പ്ലാനൊക്കെ ഉണ്ട്.
അതെ.
എന്ന് SLC എവിടെ പഠിച്ചു? 10th?
SLC എൻ്റെ വീടിൻ്റെ അടുത്തുള്ള തന്നെ GHSS Cherkala സെൻറ്ററിൽ നിന്ന് സ്കൂളിൽ പഠിച്ചു.
ഓക്കെ, എത്ര മാർക്ക് എത്ര ഉണ്ടായിരുന്നു?
ഫുൾ A+ ഉണ്ടായിരുന്നു.
ഫുൾ A+ ഉണ്ടായിരുന്നു.
ആ,
ഫുൾ A+ വീട്ടിലുണ്ടാകുമ്പോൾ സ്വാഭാവികം ചോദിക്കുക, മോനെ സയൻസ് എടുത്തോ?
വീട്ടുകാരില്ല, ഞാൻ 10 കഴിഞ്ഞായിട്ട് മുമ്പേ കോമേഴ്സ് എടുക്കാന്ന് പ്ലാൻ ചെയ്തു.
ആദ്യമേ പ്ലാൻ ചെയ്തിരുന്നു. അപ്പൊ എന്താണ് ആ ഒരു കൊമേഴ്സിലേക്ക് അടുപ്പിച്ച ഫാക്ടർ എന്താ
ബിസിനസ്സൊക്കെ കേൾക്കുമ്പോൾ പഠിക്കാൻ ഒരു കൗതുകം.
അല്ലേ?
10 വരെ പഠിച്ചതല്ല, എൻ്റയർലി ഡിഫറെൻറ്റ് ടോപ്പിക് അല്ലേ. അപ്പം അതിനോട് കൂടുതലൊരു അത് പഠിച്ചാലോ എന്നുള്ള.
ബിസിനസ് പഠിച്ചാലോ അല്ലെങ്കിൽ കൊമേഴ്സ് റിലേറ്റഡ് ആയ കാര്യങ്ങളിലേക്ക് പോയാലോ എന്നല്ലേ.
ആ,
ശരിക്കും ഈ പറഞ്ഞ രീതിയിൽ ഇപ്പോൾ സ്കൂളിൽ +2 കൊമേഴ്സ് എടുത്തപ്പോൾ ടീച്ചേഴ്സിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു കരിയർ ഗൈഡൻസ് ആയിട്ട് എന്തെങ്കിലുമൊക്കെ തരാറുണ്ടോ?
ടീച്ചേഴ്സൊക്കെ നല്ല സപ്പോർട്ടീവാണ്, നല്ല രീതിക്ക് പഠിപ്പിക്കും. പിന്നെ ഇങ്ങനത്തെ ഡൗട്ട് ചോദിച്ചാൽ നമ്മളെ ഗൈഡ് ചെയ്യും കറക്റ്റ്.
എങ്ങനെ എജുപോർട്ടിലേക്ക് എത്തിപ്പെട്ടെ?
Eduport 10ാം ക്ലാസ്സിൻ്റെ ഓൺലൈൻ ടൈം, ഓൺലൈൻ ക്ലാസ് അല്ലേ, അപ്പോൾ എക്സാം ടൈം ആകുമ്പോൾ വീട്ടിൽ നിന്ന് പഠിക്കാൻ വേറെ ഒരു വഴിയില്ല. അപ്പോൾ അങ്ങനെ ഇങ്ങനെ ക്ലാസ് ഓരോ ക്ലാസ് നോക്കി ബൈ ലാസ്റ്റ് എത്തിപ്പെട്ടത് Eduport.
എജുപോർട്ടാ,
Eduport എത്തി ഞാൻ അവിടെ സ്റ്റേബിളായി, വേറെ നോക്കിയില്ല.
വേറെ ഒന്നും നോക്കാൻ പോയില്ല, അവിടെ സ്റ്റേബിളായി.
ഇല്ല.
അപ്പൊ ഇഷ്ടപ്പെട്ടു.
ആ ആ,
അപ്പൊ 10th മുതൽ Eduport കാണുന്നുണ്ട്. അപ്പൊ ഏതായിരുന്നു ആ സമയത്ത്? ഏത് ഫസ്റ്റ് ക്ലാസ് ഏതാ കണ്ടെന്ന് ഓർമ്മയുണ്ടോ?
ഫസ്റ്റ് ക്ലാസ് ഞാൻ മിക്കവാറും കണ്ടിട്ടുണ്ടാവുക മാത്സ് ആയിട്ടായിരിക്കും.
അജാസ് സാറിന്റെ.
ആ
അപ്പോൾ പിന്നെ ബാക്കിയൊക്കെ അതിന് ഫോളോ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു.
ആ
എക്സ്പെക്ട് ചെയ്ത മാർക്കൊക്കെ സ്കോർ ചെയ്യാൻ കഴിയും.
ആ
അപ്പോൾ അത് കഴിഞ്ഞ് +2 +1 +2 നമ്മുടെ യൂട്യൂബ് ലൈവ് ഫോളോ ചെയ്തു.
ആ,
അപ്പോൾ അവിടെ നിന്ന് പിന്നെ എങ്ങനെയാണ് ഒരുപാട് ഇപ്പോൾ നമുക്കറിയാം Eduport ഈ വർഷമാണ് നമ്മൾ CUET start ചെയ്തത്.
അതെ.
ഒരുപാട് ആളുകളൊക്കെ ഉണ്ടായിരുന്നു ആ സമയത്ത്. അപ്പോൾ ആ സമയത്ത് നമ്മൾ എജുപോർട്ടിലേക്ക് നിന്നെ എത്തിച്ച ഫാക്ടർ?
എജുപോർട്ടിൽ ഓൾറെഡി 10 തൊട്ട് Eduport തന്നെ. അപ്പോൾ ഫാക്കൽറ്റി അടുത്ത ടീച്ചിങ് മെത്തേഡ്സ് ഒക്കെ എനിക്ക് അറിയാൻ പറ്റും എങ്ങനെയായിരിക്കും.
ആ ആ
പിന്നെ അറിയുന്ന തന്നെ ടീച്ചേഴ്സ്, ഇപ്പോൾ കൊമേഴ്സിലത്തെ ടീച്ചേഴ്സ് ആയാലും ലിബാൻ സർ, അനു മാം എല്ലാവർക്കും കറക്റ്റ് അറിയും. അപ്പോൾ ഓരോ ടീച്ചിങ് എങ്ങനെയെന്നും അറിയുമല്ലോ. അപ്പോൾ പിന്നെ ആ
അപ്പോൾ എനിക്ക് ഇഷ്ടമാണ് അവരുടെ ടീച്ചിങ്, പെട്ടെന്ന് കാര്യങ്ങൾ ക്യാച്ച് ചെയ്യാൻ കഴിയും.
മനസ്സിലാവും.
അനുമിസിൻ്റെ നാട്ടുകാരൂടെയാണ്.
അതെ.
പിന്നെ അപ്പോൾ CUET class ഇപ്പോൾ നീ എക്സ്പെക്ട് ചെയ്തത് ആ രീതി തന്നെയാണ് നിനക്ക് ഡെലിവറി ചെയ്യാൻ, അല്ലെങ്കിൽ ഇവിടുത്തെ ടീച്ചേഴ്സിൻ്റെ ക്ലാസ് നീ നിനക്ക് കിട്ടിയത് സാറ്റിസ്ഫൈഡ് ആണ്?
ആ, അതെ അതെ. ആ
പക്ഷേ ശരിക്കും ക്ലാസ്സൊക്കെ കഴിഞ്ഞ് CUET exam എഴുതാൻ പോകുമ്പോൾ എക്സാം ഹാളിൽ പേപ്പർ കിട്ടി. അപ്പോൾ എന്തായിരുന്നു പഠിച്ച കാര്യങ്ങളൊക്കെ അതിലേക്ക് വന്നോ?
ആ, ഫസ്റ്റ് ഉണ്ടായ എക്സാം General Test ഇംഗ്ലീഷാണ്.
ആ
അപ്പോൾ ടഫ് ഉണ്ടായിരുന്നു ബേസിക്കലി എക്സാം. അപ്പോൾ ഒരു കോൺഫിഡൻസ് ഡൗൺ ആയി.
ആ യെസ്.
അപ്പോൾ പിന്നെ ടൈമും ഇല്ല, രണ്ടാം എന്ത് പെട്ടെന്ന് ടൈറ്റ് ഷെഡ്യൂളായിരുന്നു എക്സാമിൻ്റെത്.
ആ ആ ആ
പിന്നെ ഉണ്ടായ എക്സാം ബിസിനസ് ആണെന്നാണ് എൻ്റെ ഓർമ്മ. അത് എളുപ്പമുണ്ടായി. അപ്പോൾ വീണ്ടും കോൺഫിഡൻസ് വന്നു.
ആ ഓക്കെ, ഞാൻ പഠിച്ച എൻ്റെ സബ്ജക്റ്റ് എനിക്ക് നന്നായി ഇമ്പ്രൂവ് ചെയ്യാൻ കഴിയുന്നുണ്ട്.
ആ,
അതല്ലേ നീ ഫുൾ മാർക്ക് വാങ്ങിയത്?
ഫുൾ മാർക്കല്ല, ഒന്ന് തെറ്റിപ്പോയി.
ഒരൊറ്റ ആൻസർ തെറ്റിപ്പോയി അല്ലേ? ആ ഓക്കെ.
പിന്നെ ബാക്കിയുള്ളതോ? പക്ഷെ ശരിക്കും നമ്മളിവിടെ പറഞ്ഞ ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ അതേപോലെ കുറെ ക്വസ്റ്റ്യൻസ് ഒക്കെ, എത്ര ക്വസ്റ്റ്യൻസ് എങ്ങനെ വന്നിട്ടുണ്ടോ ശരിക്കും?
അതെ, ഒരു മെജോറിറ്റി 90+ പഠിച്ചത് തന്നെയാണ് വന്നത്.
അതായത് നമ്മളിവിടെ ഡിസ്കസ് ചെയ്ത ക്വസ്റ്റ്യൻസ് ഒക്കെയാണ് ചോദിച്ചത്.
അതെ,
അപ്പോൾ ഹാപ്പി ആയിരുന്നു.
ഹാപ്പി ആയിരുന്നു. അത് ക്വസ്റ്റ്യൻ പേപ്പർ കാണുമ്പോൾ സമാധാനം. ബട്ട് ബിസിനസ്സൊക്കെ പറഞ്ഞ ടൈമിനായിട്ട് മുമ്പേ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞായിരുന്നു.
അതായത് ആ സമയത്തിന് മുന്നിലെ, കാരണം നമ്മൾ കണ്ട് പരിചയിച്ച ക്വസ്റ്റ്യൻസ് പേപ്പറിലുണ്ട്, നേരെ എന്ത് ചെയ്യുക, അപ്പോൾ ഒരു സമാധാനം കിട്ടി.
ആ,
പക്ഷെ ശരിക്കും CUET prepare ചെയ്യുന്ന കുട്ടികളോട് പറയാനുള്ള ഒരു കാര്യം അതാണ്. അപ്പോൾ നമ്മൾ പലപ്പോഴും ഇവിടെ നമ്മളെ എഡ്യൂപോർട്ടിന്റെ ക്ലാസ്സിലൊക്കെ നിരന്തരം പറയുന്ന ഒരു കാര്യമാണ്, നമ്മളിവിടെ ഡീറ്റെയിൽ ആയിട്ട് ഓരോ കാര്യത്തിനെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചിട്ടാണ് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ഇവന്റെ അനുഭവം തന്നെ, നിങ്ങൾ പരീക്ഷ ഹാളിൽ എത്തുമ്പോൾ ക്വസ്റ്റ്യൻ പേപ്പർ അറ്റൻഡ് ചെയ്യുമ്പോൾ നമ്മളിവിടെ പറഞ്ഞ ക്വസ്റ്റ്യൻസ് ആയിരിക്കും മെജോറിറ്റി എന്തുണ്ടായിരിക്കുക, ആ ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടായിരിക്കുക. ഇനി നീ പറഞ്ഞ രീതിയിൽ ഇപ്പോൾ കോളേജിലൊക്കെ അഡ്മിഷൻ എടുത്ത് കഴിഞ്ഞു, ഇനി എന്താണ് ശരിക്കും ഒരു 4-5 വർഷം കഴിഞ്ഞ് വീണ്ടും നിന്റെ കാസർഗോഡിലേക്ക് എത്തുമ്പോൾ എന്താണ് മുബാഷ് എന്ത് പ്രൊഫഷനിൽ അറിയപ്പെടാനാണ് ആഗ്രഹിക്കുന്നത്?
നാട്ടിൽ ഒരു എല്ലാവരും അറിയുന്ന ഒരാളാണ്.
ഏത് മേഖലയിൽ അറിയപ്പെടാൻ ആഗ്രഹം?
ഒരു ബിസിനസ് എല്ലാവരും അറിയുന്ന ഒരു വലിയൊരു ബിസിനസ്
ഒരു ബിസിനസ്, സ്വന്തമായ ഒരു ബിസിനസ് ഒക്കെ റൺ ചെയ്യുന്ന അല്ലേ?
ആ
ഇപ്പോൾ ഒരുപാട് ബ്രദേഴ്സ് ഒക്കെ ഉണ്ട്, അപ്പോൾ അവരൊക്കെ എന്നെ സപ്പോർട്ട് ചെയ്യും അല്ലേ?
ആ
പിന്നെ നീ ഒരു സ്റ്റാർട്ടപ്പായി ഹൈ ലെവലൊക്കെ നിനക്ക് എന്ത് ചെയ്യാം, നാട്ടുകാരൊക്കെ സെർവ് ചെയ്യുന്ന രീതിയിലേക്ക് വലിയൊരു ബിസിനസ് മാനാവാം.
ആ കുറേ എംപ്ലോയ്മെൻറ്റ് പ്രൊവൈഡ് ചെയ്യാൻ പറ്റും.
അപ്പോൾ ശരിക്കും ഈ ഡിഗ്രി കഴിഞ്ഞിട്ട് എന്താണ് MBA എടുക്കാനാണുള്ളത്?
MBA plan ഉണ്ട്.
എവിടെയാണ് MBA എടുക്കാൻ?
IIM try ചെയ്യണമെന്ന്
എന്തെങ്കിലും അതിന്റെ ഫൗണ്ടേഷൻസ് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തോട്ട് അതിലേക്ക് എത്തിയിട്ടുണ്ടോ?
തോട്ടുണ്ട്. കാറ്റ് എക്സാം അറ്റൻഡ് ചെയ്യണം. ഇപ്പോൾ ഡിഗ്രി ചെയ്യുമ്പോൾ തന്നെ അതിന് സ്റ്റാർട്ട് ചെയ്യണമെന്നെല്ലാം ഉണ്ട്. പറ്റിയാൽ ചെയ്യും.
പറ്റിയാ ചെയ്യും, പറ്റട്ടെ. പിന്നെ കൂടെ പഠിക്കുന്ന ഫ്രണ്ട്സൊക്കെ എന്താ ചെയ്യുന്നത് ഇപ്പം?
ഫ്രണ്ട്സൊക്കെ ഇപ്പോൾ പ്രൊഫഷണൽ കോഴ്സ് അങ്ങനത്തേനെല്ലാം പോയിട്ടുണ്ട്. ഇപ്പോൾ
അവര് സെൻട്രൽ യൂണിവേഴ്സിറ്റി അല്ലെങ്കിൽ ഈ ഒരു തോട്ട് നിന്റെ സർക്കിളൊന്നും ഷെയർ ചെയ്തില്ലേ?
ഷെയർ ചെയ്തായിരുന്നു. അവർ അപ്ലൈക്ക് അവരത് ഓൾറെഡി എയിം വെച്ച് കഴിഞ്ഞായിരുന്നു.
അവർ വേറെ ഓരോ ലെവലിലേക്ക് മാറിപ്പോയി അല്ലേ?
ആ ആ
ഇപ്പോൾ ഒരുപാട് കുട്ടികളുണ്ട് ഇപ്പോൾ CUET പറ്റി. ഇപ്പോൾ കാരണം CUET എന്ന് പറയുന്നത് ഫെമിലിയർ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ എനിക്ക് തോന്നുന്നു അടുത്ത വർഷമൊക്കെ ആകുമ്പോഴത്തേക്കും ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ എഴുതുന്ന നീറ്റ് എക്സാമാണ്. നീറ്റ് എക്സാമിനെക്കാളും മറിച്ച് അതല്ല അതിൽ കൂടുതൽ കുട്ടികൾ അറ്റൻഡ് ചെയ്യാൻ പോകുന്ന ഒരു എക്സാമായിട്ട് CUET മാറാൻ വേണ്ടി പോവുക.
ആ
അപ്പോൾ ആ ഒരു രീതിയിലേക്ക് ഇപ്പം പോകുന്ന ഒരുപാട് ആളുകൾ ഇപ്പോൾ +2 പഠിക്കുന്ന കുട്ടികളുണ്ട്.
ഉറപ്പായി.
എന്താണ് ഇപ്പോൾ അവരോട് നിനക്ക് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു കാര്യം?
നാട്ടിലെ കോളേജ് തന്നെ എയിം ചെയ്ത് നിൽക്കാണ്ട് പുറത്ത് പോയി നല്ല എക്സ്പോഷറുള്ള കോളേജിലൊക്കെ പോയി പഠിച്ചാൽ അത്രക്കും ബെനിഫിറ്റ്സ് നമുക്കുണ്ടാവും.
നമ്മളൊരു ഡിഗ്രി കോഴ്സ് കഴിഞ്ഞ് ഇറങ്ങുമ്പോഴത്തേന് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഒരു പ്രൊഡക്റ്റായി മാറാൻ സാധിക്കും അല്ലേ?
ഒരു അതെ,
യെസ്. അപ്പോൾ എന്താണ് ഫ്യൂച്ചർ വിഷൻസ്
MBA ചെയ്യണം, CA ചെയ്യണമെന്നുണ്ട് കൂട്ടത്തിൽ.
ഇതിൻ്റെ കൂടെ തന്നെ? അപ്പോൾ കൃത്യമായ പ്ലാനിങ്ങോട് പോയി കഴിഞ്ഞാൽ അതൊക്കെ സെറ്റാൻ കഴിയും, പറ്റും.
പറ്റും.
സോ എനിവേ നമ്മുടെ മുബാഷിനെ പോലെ തന്നെ നിങ്ങൾക്കും ഒരുപാട് ആഗ്രഹങ്ങളുണ്ടാവും. അപ്പോൾ CUET വലിയൊരു ഓപ്ഷൻ തന്നെയാണ്. അപ്പോൾ മുബാഷിന്റെ വിജയഗാഥ അല്ലെങ്കിൽ മുബാഷിനെ പോലെ ഒരുപാട് കുട്ടികളുടെ വിജയഗാഥ തുടർന്നുകൊണ്ടിരിക്കും. So Mubash, all the very best. നമ്മൾ വീണ്ടും ഈ കോഴ്സൊക്കെ കഴിഞ്ഞ് നമ്മൾ ഒന്നുകൂടി മീറ്റപ്പ് ചെയ്യും.
Thank you.
അന്ന് മുബാഷ് എവിടെ നിൽക്കുന്നു എന്ന് നമ്മുടെ കുട്ടികളൊന്നൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം.
Okay.
Okay, bye.